നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo അടുത്ത വേൾഡ് കപ്പും കളിക്കും, Portugal അടുത്ത വേൾഡ് കപ്പിൽ കിരീടം ചൂടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പറയുന്നത് Fernando Santos ആണ്. അതെ, Portugal ഇൻ്റെ കോച്ചായിരുന്ന, കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഖത്തറിലെ Cristiano യെ ബെഞ്ചിലിരുത്തിയ അതേ Fernando Santos ഇപ്പോൾ പറയുന്നു, ലോകത്തെ ഏറ്റവും മികച്ച താരം Cristiano Ronaldo യാണ്. Ronaldo അടുത്ത വേൾഡ് കപ്പും കളിക്കും, Portugal അടുത്ത World Cup കിരീടവും നേടിയേക്കുമെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo യാണ് ലോകത്തെ ബെസ്റ്റ് പ്ലെയർ, സംശയം വേണ്ട കാര്യത്തിൽ. Cristiano യുടെ ഇപ്പോഴത്തെ പ്രകടനത്തിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. ഞാൻ എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നതാണ് അദ്ദേഹം ഹൈ ലെവലിൽ തന്നെ മുന്നോട്ട് പോകും. എത്രയധികം നീണ്ട കാലം അദ്ദേഹം കളിച്ചാലും ഹൈ ലെവലിൽ തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നെനിക്കുറപ്പുണ്ടായിരുന്നു. Cristiano Ronaldo 2026 വേൾഡ് കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് അവിടെ കൊടുക്കുകയും ചെയ്യും. I hope that Portugal wins the World Cup എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ 2022-ൽ ബെഞ്ചിലിരുത്തിയെങ്കിലും 2026-ൽ Cristiano Ronaldo വേൾഡ് കപ്പിലെ എല്ലാം സമർപ്പിച്ച് കളിക്കുമെന്നും Portugal കിരീടം ചൂടുമെന്നുമുള്ള വിശ്വാസത്തിലാണിപ്പോൾ Fernando Santos ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.